അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ എല്ലാവരും നമ്മളെ ഫുള്ള് വീഡിയോ പോയി കാണുക. പിന്നെ പുതുതായി കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് മറക്കല്ലിട്ടാ. ഇന്നിപ്പോൾ നമ്മൾ വീട്ടിലത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അങ്ങനെ മക്കൾ, നമ്മൾ കടയിലൊക്കെ പോയി വരികയാണ്. കുറച്ച് സാധനമൊക്കെ വാങ്ങിയിട്ടുണ്ട്. നല്ല ചൂടാട്ടാ. നല്ല മഴ പെയ്യും വിചാരിച്ചു, പക്ഷെ നല്ല മഴക്കാറൊക്കെ മൂടി അതുപോലെയാണ് പോയും ചെയ്തത്. നല്ല നല്ല വെയിലും മഴക്കാറൊക്കെ മൂടുണ്ട്. ഒരു നല്ല വിങ്ങലാട്ടോ, നല്ല ചൂടും. അപ്പം ഇന്ന് രണ്ടുപേര് പാട്ടൊക്കെ പാടുണ്ട് അല്ലേ? പാടിയൊക്കെ അല്ലേ? ഞാൻ പെരിയോനേ എൻ റഹ്മാനേ, പെരിയോനേ റഹീം, പെരിയോനേ റഹ്മാനേ, പെരിയോനേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ, മണ്ണിൽ പുതുമഴ വീഴനുണ്ടേ. അപ്പോൾ മക്കൾ, നമ്മളിന്ന് സ്പെഷ്യലായിട്ട് ഞങ്ങൾ ചട്ടിപ്പത്തിരി ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഉള്ളിയൊക്കെ എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. ആ പത്തിരിക്കുള്ള മസാല റെഡി ആയിക്കൊണ്ടിരിക്കണേ. ഇതാ ഉള്ളി വാടിക്കൊണ്ടിരിക്കട്ടാ. ചട്ടിന് മുതലാണ് ചട്ടിപ്പത്തിരി. ചട്ടി ആ പഴയ ചട്ടി ഉണ്ടാക്കാൻ നല്ലതാണ്. ഇപ്പം ചട്ടിയൊന്നും ഇത്ര നിൽക്കൂല. അപ്പോൾ ചട്ടിപ്പത്തിരിക്കുള്ള അപ്പം ചുട്ടുകൊണ്ടിരിക്കട്ടോ. അവിടെ മൈദപ്പൊടിയല്ലേ?
മൈദ ചിക്കൻ പൊരിച്ചണം.
ചിക്കനാ. ചട്ടിയൊരു മുതലാട്ടോ.
ഒട്ടാതെ കിട്ടും ചട്ടി.
അപ്പം ഇന്ന് സ്പെഷ്യലായിട്ട് നമ്മൾ ചട്ടിപ്പത്തിരി. അപ്പോൾ ചിക്കൻ ഒരു അഞ്ചാറ് കഷ്ണം ഉണ്ടല്ലേ? നല്ലോണം റെഡി ആയിട്ട് ആ ഉള്ളി വെട്ടി ഇതാണ് വെട്ടിയൊക്കെ റെഡി ആക്കി വെച്ചിരിക്കണേ. സംഭവം അത് റെഡി ആക്കണം, മറിച്ചിട്ട് കൊടുത്താൽ ഇവിടെ പത്തിരി റെഡി ആയിട്ടുണ്ട്. ഒക്കെ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടാ. കുറച്ച് സാധനം മതി, സംഗതി റെഡിയാവും. കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടമാണ് സംഭവം.
മസാല ഒക്കെ റെഡി ആക്കട്ടെ.
അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളി ദിവസവും ചതക്കണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് റെഡി ആയിട്ടുണ്ട്. അതിലേക്കുള്ള കോഴിമുട്ട കൊടുത്തിക്കണ്. നാല് കോഴിമുട്ട കൊടുത്തിട്ടുണ്ട്. ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കണ്. ഒന്ന് നമ്മൾ ഇവിടെ മാനത്ത് വന്നാട്ടെ വരുന്നത് കഴിഞ്ഞ ശേഷം. അങ്ങനെ ചട്ടിപ്പത്തിരി ഇവിടെ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. പത്തിരി ഇട്ടാ ഉള്ളിയുടെ വാട്ടിക്കൊണ്ടിരിക്കണ്. ചിക്കൻ റെഡി ആയിക്കണ്. നല്ല പൊരിച്ച് സെറ്റാക്കിയിട്ടാ. അങ്ങനെ ഉള്ളി ഏകദേശം നല്ല വാടി വരുന്നുണ്ട്. ഉള്ളി ഏകദേശം വാടി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ചപ്പിട്ട് കൊടുക്കട്ടോ ഉള്ളി. അപ്പോൾ ഉള്ളിയൊക്കെ നല്ല വാടി ചപ്പും ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിവേപ്പിന്റെ അലിഞ്ഞ് ഒരു അപ്പോൾ ഉള്ളിയൊക്കെ നല്ല വാടി ചപ്പും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ടു പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ടുണ്ട്. ഇനി നമ്മളെ ചിക്കൻ ഇതാ സെറ്റാക്കിയിട്ടുണ്ട്. മിക്സിയിലിട്ടാ നല്ല വേവിച്ച് കാണ്ട് ഞാൻ ഇട്ട് കൊടുക്കല്ലേ. നന്നായിട്ടാണ് മിക്സ് ചെയ്യാം. നമ്മൾ ചട്ടിപ്പത്തിരി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മസാല കെട്ടുകയാണ് കേട്ടോ, സെറ്റാക്കുകയാണ്. ദോശ വെച്ചു. ഇനി മസാല അല്ലേ?
മസാല കറക്ക്.
അപ്പോൾ ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് വെക്കാം കേട്ടോ, അടുപ്പ് വെക്കാം.
ഇനി റെഡി ആട്ടെ എന്നിട്ട്.
ഇനി റെഡി ആയിട്ട് ബാക്കി ഭാഗം. അപ്പോൾ ഒക്കെ റെഡി ആയിക്കണ്. ദോശ ഒക്കെ വെച്ചു. നമ്മളെ ചട്ടിപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. ഒരു ഭാഗം സെറ്റായി മറിച്ചിട്ടു. ഇതാ ഇനി കുറച്ച് നേരം മൂടിയേക്കാം. ഇനി ഇത് സെറ്റാവട്ടെ. അപ്പോൾ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കടിയാട്ടത്. അപ്പോൾ നമ്മൾ ചട്ടിപ്പത്തിരി ഏകദേശം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഏതായാലും ഒരു 5 മിനിറ്റ് കൂടി ആവണല്ലേ, നമ്മൾ സെറ്റ് ആയിക്കോട്ടെ എന്ന്.
എന്നിട്ട് കഴിക്കാം.
ഓക്കെ, ഏകദേശം റെഡി ആയിക്കൊണ്ട് നിൽക്കുകയാണ്. ഇനി വല്ല മൂടി തുറന്നു നോക്കാം നമുക്ക് കേട്ടോ, എന്തായിക്ക് നോക്കാം. വാവ്, സെറ്റ്. അപ്പോൾ മക്കളെ, നമ്മളെ ചട്ടിപ്പത്തിരി ഒരുപാട് റെഡി ആയിട്ടുണ്ട്. മറിച്ചിട്ടു. ഇതാ ഇനി ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ നമ്മളെ ചട്ടിപ്പത്തിരി കട്ട് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ അമർത്തുക.
ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം.
Bye bye.
അസ്സലാമു അലൈക്കും.